ഹുറൂഫ് ഇസ്തിലാ. ഹുറൂഫ് ഇസ്തിലാ എന്നുള്ളത് ഒരു ഉമ്മാന്റെ പേരാന്ന് സങ്കല്പിക്കുക. ഹുറൂഫ് ഇസ്തില എന്ന് പറഞ്ഞിട്ടൊരു ഉമ്മ ഉണ്ടായിരുന്നു. ഇസ്തില എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മ ഉണ്ടായിരുന്നു. ആ ഉമ്മാക്ക് മൂന്ന് മക്കളുണ്ട്. ഏതൊക്കെയാണ് ആ മക്കള്? മൂന്ന് മക്കള് പേരെന്താ? ഒന്നിന്റെ പേര് ഹുസ്സ, രണ്ട് മറ്റോന്റെ പേരോ ലഅത്തിൻ, മറ്റോന്റെ പേരോ കേള്. മനസ്സിലായോ? ഇനി ഈ മൂന്ന് മക്കൾക്കും ഈ ഉമ്മാമാക്ക് പേരക്കുട്ടികളുണ്ടാവും. ഹുസക്ക് എത്ര മക്കളുണ്ട്? രണ്ട് മക്കള്. ലയത്തിന് എത്ര മക്കളുണ്ട്? മൂന്ന് മക്കള്. കിളിന് എത്ര മക്കളുണ്ട്? രണ്ട് മക്കള്. അപ്പൊ ഇസ്തില എന്നുള്ള ഉമ്മാക്ക് ടോട്ടൽ എത്ര മക്കളായിപ്പോ? മൊത്തത്തിൽ എത്ര മക്കളായിപ്പോ? ആ മക്കളും പേരക്കുട്ടികളൊക്കെ ആയില്ലപ്പോ. അപ്പൊ മൂന്ന് കുട്ടികള്, 7 പേരക്കുട്ടികള്. മൂന്ന് മക്കളും 7 പേരക്കുട്ടികളും. അപ്പൊ എങ്ങനെ നോക്കുന്നു?